നീറ്റ് വിവാദങ്ങൾക്കിടെ യു ജി സി നെറ്റ് പരീക്ഷ കൂടി റദ്ദാക്കിയത് സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമാവുകയാണ്. രാജ്യത്തെ ആയിരത്തി ഇരുന്നൂറ്റഞ്ച് കേന്ദ്രങ്ങളിൽ പതിനൊന്ന് പോയിന്റ് രണ്ട് ഒന്ന് ലക്ഷം പേരോളം എഴുതിയ പരീക്ഷയാണ് റദ്ദാക്കിയത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിലെ ഇന്ത്യൻ സൈബർ ക്രൈം കോർഡിനേഷൻ സെന്ററിന് കീഴിലെ National Cyber Crime Threat Analytics യൂണിറ്റാണ് പരീക്ഷയിൽ ക്രമക്കേട് നടന്നെന്ന സൂചനകൾ കൈമാറിയത്. പരീക്ഷയുടെ പല ചോദ്യങ്ങളും മുമ്പേ തന്നെ ടെലഗ്രാം ഗ്രൂപ്പുകളിൽ വന്നെന്നാണ് വിവരം. തൽസ്ഥിതി തന്നെയാണ് നീറ്റ് പരീക്ഷയുടെ കാര്യത്തിലും. ഈ മാസം തന്നെ എൻ ടി എക്ക് റദ്ദാക്കേണ്ടി വന്ന രണ്ടാമത്തെ പരീക്ഷയാണ് യു ജി സി നെറ്റ്. നാല് വർഷ ബി എഡ് പ്രോഗ്രാമിലേക്ക് ജൂൺ പന്ത്രണ്ടിന് നടത്തിയ നാഷണൽ കോമൺ എൻട്രൻസ് ടെസ്റ്റും റദ്ദാക്കിയിരുന്നു. എൻ ടി എക്ക് ദേശീയ തലത്തിലുള്ള പരീക്ഷാ ചുമതല നൽകിയതു മുതൽ വലിയ രീതിയിലുള്ള ക്രമക്കേടുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പരീക്ഷകളിൽ കാവ്യവൽക്കരണവും ദൃശ്യമാണ്. ഭരണഘടനയെക്കുറിച്ച് ഒരു ചോദ്യം പോലുമില്ലാത്ത ചോദ്യപേപ്പറിൽ അയോധ്യയെക്കുറിച്ചും രാമക്ഷേത്രത്തെക്കുറിച്ചും സവർക്കറെക്കുറിച്ചുമെല്ലാം ചോദ്യങ്ങളുണ്ട്. ഒരുപാട് വിദ്യാർത്ഥികൾ മാസങ്ങളും വർഷങ്ങളും എടുത്ത് തയ്യാറെടുത്തെഴുതിയ പരീക്ഷയാണ് ഇത്രയ്ക്ക് അശ്രദ്ധയോടെ എൻ ടി എ കൈകാര്യം ചെയ്തിരിക്കുന്നത്. പരീക്ഷ റദ്ദാക്കിയെന്നും പുതുതായി നടത്തുമെന്നും നിസ്സാരവൽക്കരിക്കുമ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ അത്ര നിസ്സാരമല്ല. എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ പല കേന്ദ്രങ്ങളിലായി പ്രതിഷേധ പരിപാടികൾ നടക്കുന്നുണ്ട്. തുടക്കം മുതൽ തന്നെ നീറ്റ് പരീക്ഷയിലെ ക്രമക്കേടുകൾ ചൂണ്ടിക്കാണിച്ചതും എസ് എഫ് ഐ തന്നെയാണ്. തീർച്ചയായും വിദ്യാർത്ഥികൾ ഒന്നടങ്കം ഇതിനെതിരെ രംഗത്തിറങ്ങിയേ മതിയാവൂ.